ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് വയനാട്ടിലേക്കൊരു one day trip പോവാണ്. എവിടെയൊക്കെ പോകുന്നൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. വൺ ഡേ ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ട് അപ്പം നമുക്ക് വഴിയിൽ കാണാം. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്നൊരു 8:30 ആയപ്പോഴാണ് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ടൈം എടുക്കും അടിവാരം വരെ എത്താൻ. One day trip ആയതുകൊണ്ട് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ലായിരുന്നു. കുട്ടികൾക്ക് സന്തോഷം തരുന്ന എവിടെയെങ്കിലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് തിരിച്ചു വരണമെന്ന് ഉള്ളായിരുന്നു. ഏകദേശം ഒരു 10 മണിയായപ്പോൾ ഞങ്ങൾ അടിവാരത്തെത്തി. പിന്നെ മെല്ലെ ചുരം കയറാൻ തുടങ്ങി. പക്ഷേ പതിവിലും വിപരീതമായിട്ട് ഒട്ടും തിരക്കില്ലായിരുന്നു ചുരത്തിൽ. അല്ലെങ്കിൽ ഈ സമയത്ത് സാധാരണ വരുമ്പം ഭയങ്കര ട്രാഫിക് ജാമായിരിക്കും.
ഇങ്ങോട്ട് കാണാം.
നാലാം വളവ്,
മൂന്നാം വളവാ.
ഇത് നാലാടി. ഇത്രയും ഫ്രീ ആയിട്ട് ഈ ചുരം കയറുന്ന ഇതാദ്യമായിട്ടാണ്. അല്ലെങ്കിൽ ട്രാഫിക് ജാമിൽ പെട്ടിട്ട് ഈ സ്ഥലങ്ങളൊന്നും കാണാൻ പോലുള്ള സമയം പോലും കിട്ടാറില്ലായിരുന്നു.
ഏതാടി തന്നെ നമുക്ക് ഫോട്ടോ. അയ്യോ, കുഞ്ഞിനെ കാണുന്നില്ലേ?
ആ അതാ
ആ ആ നോക്കി, ചിരിക്കി ചിരിക്കി ചിരിക്കി.
ഇതാ കൊരങ്ങനെ കാണിച്ചു തരണോ അച്ഛൻ? കാണിച്ചു തരണോ? ഇതാ നോക്ക്, കഴിച്ചോ ബിരിയാണി എന്നോളൂ നിങ്ങള്.
കഴിച്ചോ കഴിച്ചോ. അച്ഛൻ കുഞ്ഞു കുരങ്ങനെ കണ്ടോ?
ആ
കഴിച്ചോ കഴിച്ചോ. കല്ലു കല്ലോട് പേടിയായി.
വാ അച്ഛൻ എടുക്കാം, വാ കല്ലും കൊണ്ട് വാ.
അത് നോക്കൂ അച്ഛാ.
അത് ഭയങ്കര സാധനമാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കേ, ഇങ്ങോട്ട് തിരിഞ്ഞു നിൽക്കേ.
പിന്നെ ആ അറ്റത്തുള്ളത് ഇതാ. ആ കണ്ടോ?
കുഞ്ഞാവ.
കയ്യ മാന്തം തമ്പരോ
അച്ഛാ, ഇത് കണ്ടോ?
പോരു കയ്യിലത് പിടിച്ചിട്ടങ്ങ് പറക്കും. അത് പിന്നെ കിട്ടത്തില്ല.
അത് എന്തോ ചെയ്യുന്നേ നോക്ക്,
അത് കടിപിടി കൂടുക.
അതിന് ഭയങ്കര ശ്രദ്ധ കേട്ടോ.
കാണാൻ നല്ല ചിരി. എനിക്ക് ആ കുഞ്ഞു കുരങ്ങനെ ഞാൻ നോക്കാം.
അത് കുട്ടികൾ എന്താ കാണിക്കുന്നത്? ഭക്ഷണമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവർക്ക് സ്നേഹം ഉണ്ടാവും.
കൈ കാണിച്ചേ, ഇങ്ങനെ കാണിച്ചേ കൈ.
തമ്പുരു
നല്ല ക്യൂട്ടുണ്ട്.
തമ്മിൽ കൈ കൊടുത്തോ, മുന്നിൽ പോയിട്ട് കൊടുക്കും. തമ്മിൽ പോയി കൈ കൊടുക്ക്, അതൊന്നും ചെയ്യില്ല.
ആ കുരങ്ങ്.
തമ്മിൽ കൈ കൊടുക്ക്.
വിഷ കേട്ടോ, വിഷ.
അങ്ങനെ അവസാനം ചുരമൊക്കെ കയറി ഞങ്ങൾ ഏറ്റവും മുകളിൽ welcome to Wayanad എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. വാട്ടർ അതെവിടെയാ?
6 കിലോമീറ്റർ.
6 കിലോമീറ്റർ അങ്ങോട്ട് പോണോ?
ആ
തമ്പുരു ചെരുപ്പ് എവിടെ? നമുക്ക് ഫുഡ് കഴിക്കാം. എന്നാല് ഫുഡ് എടുക്ക്.
ഞാൻ എന്നെ ഇവിടെ ഇരുന്ന് കഴിച്ചാ ഇവിടെ.
അവിടെ ഇരിക്കണ്ടടി.
അത് പ്ലീസ്, അത് പ്ലീസ്, എനിക്ക് ഇവിടെ ഇരിക്കാം.
രാവിലെ പോരുമ്പോൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെയാണ് വന്നത്. അപ്പം ഞങ്ങൾ ചുരം കയറി കഴിഞ്ഞ് ഒരു പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് നിർത്തിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് തീരുമാനിച്ചു. തമ്പോ ദോശ കഴിക്കാം വാ.
ഞാൻ ഇവിടെ ഇരുന്നോ?
ഇഡ്ഡലി ഉണ്ട്, ദോശ ഉണ്ട്.
എടുത്ത് കളയുന്ന
കല്ലൂന് ദോശ വേണ്ടേ?
ഇറക്കി വെച്ച ഒരു പാത്രം.
തമ്പുരു കഴിച്ചോ?
വെള്ളം എന്തിയാ?
ഇഡ്ഡലിയാ?
വെള്ളം കൈ കഴുകാൻ
പുറകുവശത്ത്.
ഒന്നിഞ്ഞെടുത്ത് തരുവോ? അതിഞ്ഞുണ്ടോ? ഞാൻ ഒന്ന് കഴുകിയത് അതിന്റെ ചെരുപ്പിടിയിൽ അവളുടെ.
അങ്ങോട്ട് പോരെ കേട്ടാ, അവിടൊക്കെ വെള്ളമാ.
ഇതെന്താണെന്നറിയോടി
ഇല്ല, എന്തു ഇത്?
എഴുതി വെച്ചെന്താ? ഇതാ കരിന്തണ്ടൻ മൂപ്പൻ.
കരിന്തന്ന.
1750-നും 1800-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചിരുന്ന ഒരു പണിയ മൂപ്പനാണ് ഈ കരിന്തണ്ടൻ എന്ന് അറിയപ്പെടുന്നത്. ഇദ്ദേഹമാണ് ഈ താമരശ്ശേരി ചുരത്തിലേക്കുള്ള വഴി തെളിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ ഈ മരത്തിൽ ബന്ധിച്ചിട്ട്, ചങ്ങലയിൽ ബന്ധിച്ച് കൊന്നതാണെന്നൊക്കെ അറിയപ്പെടുന്നു. അങ്ങനെയാണ് ഒരു ഐതിഹ്യം. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് എൻ ഊര് എന്ന് പറയുന്ന പൈതൃക ഗോത്ര വില്ലേജ് ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് പോയി. അവിടെ ഇതുവരെ പോയിട്ടില്ല. അപ്പം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ വന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ഇവിടെ വന്ന് ആദ്യം തന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. പാർക്കിംഗ് ഫീസ് 50 രൂപ കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ടിക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ടിക്കറ്റ് എടുക്കണം. നമുക്ക് നമ്മുടെ പേഴ്സണൽ വണ്ടിയിൽ നമുക്ക് പോകാൻ സാധിക്കില്ല. അപ്പം ഇവർ ഇവരുടെ തന്നെ ജീപ്പ് പ്രൊവൈഡ് ചെയ്യും. ഒരാൾക്ക് 40 രൂപ ജീപ്പിനും 50 രൂപ ടിക്കറ്റും, 90 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്.
പിന്നെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു ജീപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. തിരക്കൊന്നുമില്ല, എന്നാലും 5-6 ജീപ്പേ ഉള്ളൂ. എല്ലാം പോയി ആൾക്കാരെ മുകളിൽ കൊണ്ടുപോയി വിട്ട് തിരിച്ചു വന്നതിന് ശേഷമാണ് പിന്നെ അടുത്ത ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതൊരു നല്ല ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്ക് നമ്മുടെ പേഴ്സണൽ വാഹനങ്ങളും കൂടി കടത്തി വിടുകയാണെങ്കിൽ അത് നന്നായിരുന്നു എന്ന് തോന്നി. പിന്നെ നമ്മൾ ഈ നോർത്ത് ഈസ്റ്റിലൊക്കെ കറങ്ങിയത് കൊണ്ടാവാം നമുക്ക് ഇവിടെ വന്നിട്ട് വലിയ ഒന്നും പുതുമയായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഈ ട്രൈബൽ വില്ലേജ് എന്നൊക്കെ പറയുന്ന 5-6 ഓലമേഞ്ഞ വീടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവരുപയോഗിച്ച കുറച്ച് മാലകളും വളകളും പിന്നെ ആയുധങ്ങളും കൊട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ടു. പക്ഷെ കുട്ടികളൊക്കെ ആയിട്ട് ടൂറ് വരുന്നവരാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബോറിംഗ് ആയിരിക്കും. പിന്നെ ഞങ്ങൾ വന്നത് ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ചൂടും ഒക്കെ ആയിരുന്നു. അതുകൊണ്ടും ആവാം. ഇവിടെ വരുന്നവർ തീർച്ചയായിട്ടും ഞങ്ങൾ വന്ന പോലെ ഉച്ച സമയത്തൊന്നും ഒരിക്കലും വരരുത്. ഒന്നെങ്കിൽ ഏർലി മോർണിംഗിൽ വരണം, അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലാണെങ്കിലും ഓക്കെ, കുഴപ്പമില്ല. ചൂടൊന്നും ഇല്ലെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ ഇത്രയ്ക്കും ഹൈപ്പ് കൊടുക്കാൻ പറ്റിയൊരു സ്ഥലമൊന്നും അല്ല ഇത്.
ഇത് പണ്ട് ഇതെന്തുവാ?
വായിച്ചു നോക്ക് എന്താന്ന്.
ഇതെന്തുവാണ്?
പണ്ടത്തെ സാധനങ്ങളൊക്കെ.
ഈ അമ്മ നോക്കി വെറൈറ്റി മാമാക്കുട്ടിയുടെ മുടി മാമാക്കുട്ടിയുടെ മുടി അമ്മ നോക്കട്ടെ. വാല പൈസ.
ഇതെന്താന്നറിയോ സംഭവം?
ഇത് ഊഞ്ഞാലല്ലേ?
ഇതൊക്കെ മുളയും കൊണ്ടൊക്കെ ഉണ്ടാക്കി.
ഇത് ഊഞ്ഞാല ഇരിക്കുന്ന, ഇതിരിക്കുന്ന ഊഞ്ഞാല.
ഇത് അതല്ല, കൊട്ടയൊക്കെ.
അതെന്ത്?
ഇതടുപ്പ് നല്ല രസമുണ്ടല്ലേ ഇതൊക്കെ.
കുഞ്ഞു ഹൗസാ,
കല്ലും തമ്പ് ഇവിടെ ഇരുന്ന അച്ഛൻ അച്ഛൻ ഒരു ഫോട്ടോ എടുക്കാം.
നല്ല രസമുണ്ട്.
ഇവിടെ ഇരുന്ന്. ഇവിടെ ആ ഇവിടെ നിന്നു. ഇതൊക്കെ വേറെ വേറെ കണ്ടോ? പുല്ല് വാങ്ങിയാ
നക്കുമല്ല, കടിച്ചു തന്നെ.
ഇതങ്ങനെ ഇത് കടിക്കും. സത്യം പറയാലോ, എനിക്ക് മാത്രമല്ല പോയ എല്ലാവർക്കും ബോറടിച്ചു അവിടെ പോയിട്ട്. ഉച്ച സമയമായതുകൊണ്ടാവാം. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ കുട്ടികളുടെ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വൈത്തിരി ഫാമിലേക്ക് പോയി. എങ്ങോട്ടാ വഴിയില്ല.
പാർക്കിംഗ് എവിടെയാ?
ഇത് മ്യൂസിയം. മ്യൂസിയത്തിൽ കയറണോ?
വേണ്ട, മ്യൂസിയം അല്ല, അപ്പുറത്താ.
ഇതല്ലേ വൈത്തിരി ഫാം?
ആ.
ഇത് കളയുന്ന എന്റെ ഉടുപ്പും കൂടെ എടുക്കാനേ.
നമ്മൾ വൈത്തിരി ഫാമിലാണ്. വൈത്തിരി ഫാമില്ലേ? ഇതാ കല്ല് നോക്കി അമ്മേ, കല്ല് നോക്കിക്കണ. ഇതാ ഇവിടെയൊക്കെ കണ്ടോ? ഇത് കണ്ടോ? ഇതൊക്കെ എന്താണ്? ഇതാ റാറ്റ് കണ്ടോ? റാറ്റ്.
ഇതാടി, ഇത് നോക്കണേ തമ്പിൽ പാമ്പ് എന്താ?
ഇതെന്തുവാ? ഇതെന്തുവാ?
എന്താ?
എന്തുവാ?
ബോൾ പൈത്തൺ. അത് സ്കോർപ്പിയൻ.
സ്കോർപിയോ എത്തിച്ചിരിക്കുന്നു. അപ്പൊ ഇതെന്തുവാ? ഇതിനകത്തൊന്നുമില്ലല്ലോ.
അതിന്റെ മുമ്പിൽ കിടക്കുന്നു പാമ്പ്.
അമ്മച്ചേ,
കല്ലു, ഇത് നോക്ക് കല്ലു, ഇത് വേറെ എന്ത് കണ്ടോ? ബോൾ പൈത്തൺ.
ഇതെന്തുവാ? ഇതെവിടെ?
ഇതാടി.
അമ്മ.
സാധാരണ എലിയൊന്നും അല്ല,
ഇതാ മൗസ്, വെള്ളയില്ലത്.
സാധാരണ എലിയൊന്നും അല്ല.
അമ്മ, ഇതെന്തുവാ?
ഇത് റാറ്റ്.
ഇത് എത്ര വലിയ കിടന്ന് സർക്കസ് ചെയ്യുവാ?
കുനിഞ്ഞിരിക്കാതെ എന്റെ കല്ല് നോക്കി.
ഇല്ലില്ല.
ഇത് നോക്കട്ടെ, ഇത് നോക്ക്, ഇത് നോക്ക്.
എന്തുവാ ഇത്?
ആ പാമ്പ് നട്ടിട്ട് തമ്പുരു. ഡി.
എവിടെ ഞാൻ കണ്ടതാ പാമ്പ്.
ഈ വെള്ളത്തിൽ കിടക്കുന്ന നോക്കടി, വെള്ളത്തിൽ കിടക്കുന്നത്.
എനിക്ക് ഇതുപോലത്തെ എലീനെ.
കല്ല് നോക്കത് ഓട് നോക്കി.
അത് പാമ്പാ.
കല്ല്, ഇത് നോക്ക്, പാമ്പ് പാമ്പ് പാമ്പ്.
കുഞ്ഞിനെ കിടന്ന് ഓടുന്നുണ്ടോ?
ഇത് എലി എലി.
എലി. ആ
ആ, അത് മുള്ളൻപന്നി.
ഇതെന്തുവാ?
മുള്ളമ്പന്നി.
ഇത് നോക്കണേ തമ്പിൽ, ഇത് കണ്ടോ?
ആ മുള്ളമ്പന്നി.
ഒന്ന് മാന്തൊന്നുമില്ല ഇത്.
ഏ,
കൈ കൈ ഡൗൺ ആവാതെ നിൽക്കണം.
ഏ,
ഇതാണെങ്കിൽ മാത്രം
ഒന്ന് പൊന്തിച്ച്
എന്നെ പിടിച്ചോളൂ അത്.
അങ്ങനെ.
എനിക്ക് പേടിയാണ്.
എടാ
കാൽ അമ്മ.
കല്ലു,
ഞാൻ ചത്താവിടെ നിൽക്കാൻ പാടില്ല കേട്ടോ.
ഇതാ കല്ലു.
അതൊക്കെ മേത്ത് കുളിക്കാതൊക്കെ ഇരിക്കുന്നത്.
ഇതൊന്നും ചെയ്യില്ല.
മതി മതി മതി.
എടുക്കല്ലേ വാല്
വലേ വലേ വലാലേ.
പിടി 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 പിടി.
അടി വരണ നോക്കണം.
വാലുകൊണ്ടൊരു അടി തരും അത്.
അങ്ങനെ
എങ്ങനെയാന്ന് ഇപ്പൊ അത് കാണിച്ചു തരും.
ആകെ മുറി അടി കിട്ടിയ
ആ
ഇതാ ഈ പാമ്പിനെ കാണിച്ചതാ.
കാണിച്ച പാമ്പിനെ.
കാണിച്ചാ മതി, എടുക്കണ്ട.
ഇല്ല, പാമ്പിനെ എടുക്കാൻ പറ്റില്ലേ?
ഞാൻ തമ്പുരു എടുക്കണ്ടടി.
അവനെടുക്കാം.
ഞാൻ പാമ്പിനെയൊക്കെ എടുത്തിട്ടുള്ള.
അതാ
അതെന്തുവാ?
തമ്പുരു ഇങ്ങ് മാറി നിക്ക് തമ്പുരു.
ഞാന് പറയുന്നില്ല.
എന്താ
എനിക്ക് പേടിയാ.
നെക്കിലിടാ.
എങ്കിൽ എനിക്ക് പേടി. അച്ഛൻ്റെ നാക്കുണ്ടോ? കടിക്ക് വെച്ചാ ഇല്ലെങ്കി അച്ഛനമ്മ
കണ്ടോ?
സൈഡിലോട്ട് ഇരി. മതി മതി മതി
എനിക്കിത്താ എനിക്കിത്താ എനിക്കിത്താ.
കഴുത്തിട്ടോ, ഇട്ടോ ഇട്ടോ.
ഈശ്വരാ.
ഇതാ ഇതാ ചേച്ചിയുടെ കഴുത്ത് കണ്ടോ?
എനിക്ക് പേടിയാണ്, പേടിയാണോ?
മതി മതി, എടുത്തു എടുത്തു.
പേടിയാണോ?
അടിക്ക് മാറ്.
മാറണങ്ങനെ ഞാൻ
കിടക്കാൻ മെത്തയൊക്കെ കണ്ടോ?
എത്തൂല ഇങ്ങനെ.
വെള്ളമുണ്ട്. കള്ളു കള്ളോ കിളികളെ കണ്ടോ? കള്ളു
ഇങ്ങനെ എന്നാ കല്ലുവിനോടെ കാണിക്ക്. എന്നാ ഞാൻ വരുന്നില്ല.
ഞാൻ കൂടെ.
എന്നാ കല്ലുവിനെ കേട്ടെ.
ഞാൻ
ബാ കള്ളു.
ഇപ്പൊ തരത്തല്ലേ?
ഇവരിവിടെ വന്ന് നിൽക്കാം.
ഹായ്. ഇരിപ്പ ഇരിപ്പ ഒന്നാം കൂട്ടാ.
കിളീനെ കൊടുക്കണം കേട്ടോ.
കൈ മൂടി വെക്കട്ടെ, ഉള്ളിൽ കയറി തുറന്നാൽ മതി.
മൂടി വെക്കാനാ?
ഉള്ളിൽ അകത്ത് കയറി തുറന്നാൽ മതി.
അകത്ത് കയറ്.
ഒന്നാ തുറന്നാ പോരാ.
ഇതാ ഇങ്ങനെ തുറന്നാൽ മതി.
ഇങ്ങനെ നോക്കടി,
ഇത് കൈ തുറക്ക്, കൈ തുറക്ക്.
കല്ലുവിന്റെ തലയിലെ കിളി. കല്ലു
ഇല്ല ഇല്ല, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട്.
ഈശോനെ കടിക്കല്ലേ?
ഞാൻ ചാറ്റ് കൊടുക്കാം അമ്മയ്ക്ക്. ഹായ് പറ, ഹായ്.
അവളെനിക്ക് വാ.
ഇത് നോക്ക്, ഇത് അച്ഛൻ്റെ കയ്യിൽ വരുന്ന നോക്കാം. ഇതുണ്ടോ? തമ്മിൽ ഒച്ച ഉണ്ടാക്കാതെ പിന്നെ പേടി.
എനിക്ക് പേടി, ഞാൻ എനിക്ക് കടിച്ച എന്നെ കുഴപ്പമില്ല.
ഉണ്ടോ കോഴിയുണ്ടോ? ഇതുണ്ടോ താഴെ കണ്ടോ കോഴി? നോക്ക് നോക്ക്, വലിയ വലിയ കോഴിയുണ്ടോ? ഇത് കൊച്ച് നേരത്തെ ആപ്പിളിന്റെ കഷ്ണം ഇട്ടുകൊണ്ടാണ് അവളുടെ കയ്യിൽ കയറിയത്. അത് തിന്നുന്ന സാധനല്ലേ.
ഇതുണ്ടോ? മാറി മാറി.
ഇതിലധികം പറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി വളം ഇട്ടിട്ടുണ്ട് കാലയിൽ കേട്ടോ, പുറത്തേക്കൊന്നും പോകാണ്ടിരിക്കാൻ. അല്ല, കോടാണോ?
ഹായ്.
കല്ല് മുമ്പേ പറഞ്ഞില്ല കല്ലിന്റെ കയ്യെ ഇരുത്തണോന്ന്.
കല്ലിന്റെ കൈ ഇരുത്തണോ? വേണ്ട.
ഞാൻ തൊട്ടോ കൈ കൊണ്ട് അതിന്റെ പുറത്ത് തൊട്ടോ.
എന്നാ ഫോട്ടോ എടുത്തോ, ഫോട്ടോ. കൈ വാങ്ങുന്നെടുക്ക്, കൈ വാങ്ങുന്നെടുക്ക്.
തീർന്നടാ ബാബാ, തീർന്നു.
ഇതാ കിളി കണ്ട, കിളി തൊട്ട് നോക്കണോ കൊച്ചിനെ? ആ, അമ്മയുടെ പുറകിലൊരു പാമ്പ്, അമ്മയുടെ പുറകിലൊരു പാമ്പ്. ഇത് വരും ചെയ്യും, പിന്നെ നേരെ നിൽക്കൂല. ഇതല്ലോ അച്ഛൻ്റെ അടുത്ത് വരുന്നുണ്ടോ? ആ മേത്ത് കയറില്ല, കയ്യിൽ മാത്രമേ കയറുള്ളൂ.
പിന്നെ ഇതെന്തുവാ?
അത് നിന്റെ കയറും.
എനിക്ക് മാത്രമുള്ളൂ ഈശ്വരി.
ഓന്തല്ല നീ നേരത്തെ പിടിച്ചേ
ആ സാധനം
ഇഗ്വാന.
ഇതിന്റെ ഉള്ളിൽ കയറാവോ?
ഇല്ല.
പേടിയാകത്ത്.
മൊയലതാ കല്ലും, അതാ താഴെ മൊയലതാ, മൊയല് അതാ, അതാടി ഒട്ടപക്ഷി അതാ.
പക്ഷി എവിടെ?
അത് കണ്ടോ? അത്
എനിക്ക് മുയലിനെ പിടിക്കാൻ പറ്റുമോ?
ഇല്ല. കണ്ടത് മൊയല് കണ്ടോ? മൊയല് കല്ല് കണ്ടില്ല.
ഇതെന്തുവാ?
മൊയല് മൊയല്.
ഇതിന് ചെവിയില്ലല്ലോ.
ഇന്നാള് പിടിച്ചതല്ലേ?
എത്ര മീനാ നോക്കിക്കേ.
പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല.
തീറ്റ കൊടുത്തോ, തീറ്റ.
അയ്യോ,
മുക്കി വെക്ക്.
കൈ ഇങ്ങനെ മുക്കി വെക്കണം. അപ്പൊ നിന്റെ
കൈ വെള്ളത്തിൽ മുക്ക്,
ഈ വള ഒന്ന് കയറ്റിയിട്.
വെള്ളത്തിൽ മുക്ക്,
ആ മതി.
ചെയ്ത അച്ഛനും കൂടെ ചെയ്.
കൈ വെള്ളത്തിൽ മുക്കടി, കൈ മുക്ക്.
ഇതാ
ഇതെന്തുവാ?
അച്ഛൻ കാണിച്ചു തരാം.
ഇച്ചിങ്ങോട്ട്.
ഇനിയില്ല, ഇനിയില്ല, ഇനിയില്ല.
വീഡിയോ ഇടും. ആയില്ല, നിക്ക് നിക്ക്, തമ്പുരു മാറിക്കേ, തമ്പുരു കൈ മാറ്റിക്കേ.
ഇതാ ഇതാ അച്ഛൻ എടുത്ത് കാണിച്ചല്ലേ.
ചെയ്യട്ടെ?
കല്ലുതാണ്ടാ.
ഓണാക്കിയേക്കുവാണോ?
ആ കണ്ടോ, കണ്ടോ, പോയി.
എന്തുവാ ചെയ്യണേ നോക്കിക്കേ.
കണ്ടോ, കല്ലുതുണ്ടോ?
ചെയ്യട്ടെ അച്ഛ? അമ്മ ചെയ്യട്ടെ?
നീ ചെയ്യണ്ട.
പിന്നെ എന്റെ കയ്യിൽ ഇരിക്കുന്ന എന്തുവാ?
എന്നാ ചെയ്യ.
കുറച്ചും കൂടെ വന്നോ.
ചെയ്യട്ടെ?
ഇതാ കാണിച്ചു തരാം.
ഒത്തിരി എന്നാ അത് ചത്തുപോയി.
ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നേ?
അത് കൊത്തുവേ, അതിൻ്റെ അടുത്ത് പോകരുതേ.
എടി, അത് കൊത്തി പറിച്ചെന്റെ കണ്ണുകൊണ്ട് പോകാൻ കേട്ടോ.
ആണോ?
ആ അത് കൊത്തുന്ന
ഓ അതിൻ്റെ കൈ വെക്കരുത്, കൊത്തു. ഇതാ ഇത് നോക്ക്, ഇത് നോക്ക്, കല്ല് ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
തമ്പുരു അത് കൊത്തും കേട്ടോ.
വാ കല്ല് വാ. ഇതുകൊണ്ട്
പേടിയുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്നാ
വേണ്ട. ഒട്ടകം ഇതാണ്, ഇത് ഒട്ടകം, ക്യാമൽ.
ഇതെന്തുവാ? ഇതെന്താ ഇങ്ങനെ? ഇതെങ്ങനെ കൊടുക്കണ്ടേ?
എനിക്ക് അച്ഛനും വരും അവിടെ നിൽക്കും.
ഇതെങ്ങനെ കൊടുക്കണ്ടേ പുല്ല്? അമ്മ കഴിക്കൂല, കഴിക്കൂല.
കൈ നക്കും അത്.
ആണ്ട് അത് വാങ്ങിച്ചു കൊടുക്കാണ്ട് അത് അവക്ക് കൊടുക്ക്.
എന്നാ തമ്പു എന്നാ
ഇതാ.
കൈയും കൂടി നക്കും അത്.
നോക്കട്ടെ. എനിക്ക് പേടി.
നമ്മളെ അടുത്ത് നിന്ന് കൊടുക്ക്, അടുത്ത് നിന്ന് കൊടുക്ക്.
നിനക്കല്ല, ഇത് ഇതും കഴിച്ചിട്ട് വരാവേ. കടിച്ചു പറിക്കുവാ. ആടാ, ഇത് കുഞ്ഞാടിന് കൊടുക്കട്ടെ.
ആട് കൊടുത്തോ, കൊടുത്തോ, തമ്പുരു കൊടുത്തോ.
എനിക്ക് വേണ്ട.
കൊച്ചു കടിക്കും. ഇതാ ഒട്ടകപ്പക്ഷി കണ്ടോ, കണ്ടോ?
<laughs>
ഇവിടെ എന്തായാലും വന്നത് വെറുതെ ആയില്ല. ഇവിടെ ഒരാൾക്ക് 5 വയസ്സിന് മുകളിലേക്കുള്ള ഒരാൾക്ക് 200 രൂപയാണ് പെർ ഹെഡ് ചാർജ് ഈടാക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, 1-2 മണിക്കൂർ കുട്ടികൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് വെറൈറ്റി ബേഡ്സ്, ആനിമൽസ് എല്ലാത്തിനെയൊക്കെ കണ്ട് 1-2 മണിക്കൂർ ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും കുട്ടികൾക്ക് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് തീർച്ചയായിട്ടും ഇത്.
അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി കുറച്ച് നേരം കുട്ടികൾ അവിടെയൊക്കെ കളിച്ച് കഴിഞ്ഞ് ഓരോ ഐസ്ക്രീമും തിന്ന് ഞങ്ങളവിടെ നിന്ന് തിരിക്കാൻ തീരുമാനിച്ചു. അപ്പം ഞങ്ങളിനി wayanadിൽ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇന്ന് എന്നൂരിലും പിന്നെ ഒരു വൈത്തിരി ഫാമിലിയുമാണ് കയറിയത്. ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. ഇനിയിപ്പം ഞങ്ങൾ അടുത്ത ദിവസം വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.